ആഹാ, വന്നോ? ഇപ്പോഴാണോ അപ്പച്ചിയെയും വാവയും കാണാൻ വരുന്നത്? ശിവമോനെ, ദേ നോക്കിയേ കുഞ്ഞിപ്പെണ്ണ്. മോൻ ഇഷ്ടായോ? കുഞ്ഞിപ്പെണ്ണിന്റെ അച്ഛനായ സദാനന്ദൻ അഞ്ചു വയസ്സുകാരനായ ശിവപ്രസാദിനോട് ചോദിച്ചു. ശിവപ്രസാദിന്റെ വിമല, വിമലയുടെ ഭർത്താവാണ് സദാനന്ദൻ. വിമലയുടെ മൂന്നാമത്തെ പ്രസവമാണ് ഇപ്പോൾ നടന്നത്. ആദ്യത്തേതൊരു മകനാണ്, അത് കഴിഞ്ഞൊരു മകളും, ഇപ്പോൾ മൂന്നാമത്തേതും ഒരു പെൺകുട്ടി. ശിവപ്രസാദിന്റെ വീട്ടിൽ അച്ഛനും അമ്മയും ശിവപ്രസാദിന്റെ രണ്ട് അനിയത്തിമാരുമാണുള്ളത്. ശിവപ്രസാദിന്റെ അച്ഛൻ വിനയൻ, അമ്മ രാധിക. വെക്കേഷൻ സമയമായതിനാൽ ശിവപ്രസാദ് അമ്മയുടെ വീട്ടിലായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ വരുന്നേ ഉള്ളൂ. അവൻ ആദ്യമായി വാവയെ കാണാൻ വരികയാണ്. ശിവപ്രസാദ് വളരെ കൗതുകത്തോടെ വാവയെ തൊട്ടു നോക്കി. സദാനന്ദൻ വേഗം തന്നെ കുഞ്ഞി പെണ്ണിനെ ശിവപ്രസാദിന്റെ കയ്യിൽ വച്ചു കൊടുത്തുകൊണ്ട്, ശിവ, ഇത് നിന്റെ പെണ്ണാണ് കേട്ടോ എന്ന് പറഞ്ഞു. എന്റെ പെണ്ണ്? അതെന്താ അമ്മാവ? ശിവ സംശയത്തോടെ ചോദിച്ചു. അതോ നീ വിവാഹം കഴിക്കേണ്ട പെണ്ണ്. വലുതാവുമ്പോൾ നീ കുഞ്ഞിപ്പെണ്ണിനെ കല്യാണം കഴിക്കണം, സദാനന്ദൻ ശിവയോട് പറഞ്ഞു. ആ, ഞാൻ കല്യാണം കഴിച്ചോളാം, എനിക്കിഷ്ടായി, ശിവ നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ട് സദാനന്ദനോട് പറഞ്ഞു. ശിവ കുഞ്ഞിപ്പെണ്ണിനെ നോക്കി കല്ലു എന്ന് വിളിച്ചു. ആഹാ, നീ പേരുമിട്ടോ? ശിവയുടെ അമ്മ രാധിക ചോദിച്ചു. ആ പേരിട്ടു, കല്യാണി എന്നാ പേര്. കല്ലു എന്ന് വിളിക്കും ഞാൻ. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാ, ശിവ നാണിച്ചുകൊണ്ട് തൻ്റെ അമ്മയോട് പറഞ്ഞു. അപ്പൊ കല്യാണം ഉറപ്പിച്ചോ? അമ്മ കളിയാക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ ശിവ നാണിച്ചു തല കുലുക്കി. ശിവ എപ്പോഴും കല്ലുവിനെ കാണാൻ വരും, എൻ്റെ പെണ്ണെന്ന് എപ്പോഴും പറയും. അതിൻ്റെ അർത്ഥമൊന്നും ആ പിഞ്ചു മനസ്സിനറിയില്ല. പക്ഷെ ഒന്നറിയാം, കല്ലു അവൻ്റെ ആണെന്ന്. സദാനന്ദനാണെങ്കിൽ എപ്പോഴും കല്ലു ശിവയുടെ ആണെന്ന് പറയും. അതാ കുഞ്ഞു മനസ്സിൽ പതിഞ്ഞു. വലുതാവും തോറും ശിവയ്ക്ക് കല്ലുവിനോടുള്ള ഇഷ്ടം കൂടിക്കൊണ്ടേയിരുന്നു. സ്കൂളിൽ പോകുമ്പോൾ കല്ലുവിനെ ശിവയാണ് കൊണ്ടുപോകുന്നത്. കൂടെ ശിവയുടെ രണ്ട് അനിയത്തിമാരും കല്ലുവിൻ്റെ ചേട്ടനും ചേച്ചിയും ഉണ്ടാകും. കല്ലുവിൻ്റെ കൈ എപ്പോഴും ശിവയുടെ ഉള്ളം കയ്യിൽ ഉണ്ടാവും. ശിവ എല്ലാവരോടും നന്നായി സംസാരിക്കുന്ന ഒരാളാണ്. എന്നാൽ പഠിത്തത്തിൽ കേമനല്ല. എല്ലാവരോടും ചിരിച്ച് വർത്തമാനം പറയൂ. എന്നാൽ കല്ലു ആണെങ്കിൽ അധികം ആരോടും സംസാരിക്കില്ല, അധികം ചിരിക്കുകയുമില്ല. എന്നാൽ പഠിത്തത്തിൽ ബഹുമിടുക്കിയാണ്. കല്ലു സ്വന്തം അച്ഛനോടും അമ്മയോടുമായാലും ശിവയോടായാലും ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുകയുള്ളൂ. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ശിവയ്ക്ക് അവളോടുള്ള പ്രണയം കൂടി. കല്ലുവിനാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഫീലിംഗ് കാണിച്ചിരുന്നില്ല. കല്ലുവിന്റെ ശ്രദ്ധ മുഴുവൻ തന്റെ പഠിത്തത്തിലായിരുന്നു. ശിവ പ്ലസ് ടു പഠനം ഉപേക്ഷിച്ച് അച്ഛന്റെ കൂടെ അവരുടെ പലചരക്ക് കടയിൽ സഹായിക്കാനായി കൂടി. ആ കുടുംബത്തിലെ ആർക്കും തന്നെ അധിക വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. കല്ലുവിന്റെ ചേച്ചിയും ശിവയുടെ രണ്ട് പെങ്ങന്മാരും പ്ലസ് ടു വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. കല്ലുവിന്റെ ചേട്ടനാണെങ്കിൽ പത്താം ക്ലാസ്സും. അങ്ങനെയുള്ള കുടുംബത്തിലേക്ക് കല്ലു പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസും പ്ലസ് ടുവിന് ഫുൾ മാർക്കും വാങ്ങിച്ചു.
ആൾക്ക് മെറിറ്റിൽ ബി സി എയിലെ ഡൽഹിയിലെ കോളേജിൽ അഡ്മിഷനും കിട്ടി. എപ്പോഴും സദാനന്ദൻ ശിവയുടെ പെണ്ണാണ് കല്ലു എന്ന് പറയുമെങ്കിലും ഡൽഹിയിലെ കോളേജിലെ അഡ്മിഷൻ കിട്ടിയതിൽ പിന്നെ അങ്ങനെ പറയാറുണ്ടായിരുന്നില്ല. അയാൾക്ക് ആകെ ഒരു മാറ്റം വന്നു തുടങ്ങി. കൂടെ അയാളുടെ മകനും. രണ്ടുപേരും ഒരു പ്രത്യേക സ്വഭാവത്തിനുടമയാണ്. സ്വന്തം കാര്യമാണ് വലുത്. ഇത്രനാളും അയാളുടെ വിചാരം കല്ലുവിനെ ശിവയെ കൊണ്ട് കെട്ടിക്കുകയാണെങ്കിൽ സ്ത്രീധനമൊന്നും കൊടുക്കണ്ടല്ലോ. ഇപ്പോൾ അവൾ പഠിച്ചൊരു ജോലി നേടുമെന്ന് അയാൾക്ക് തോന്നി തുടങ്ങിയപ്പോൾ ശിവയൊരു ഭാരമായി എന്ന് തോന്നി. കല്ലുവിനാണെങ്കിൽ ആരോടും അങ്ങനെ ഒരു അടുപ്പമൊന്നും കാണിക്കാറില്ല. കോളേജിലൊക്കെ പോകുന്നതിൻ്റെ തലേ ദിവസം ശിവയുടെ അമ്മ കല്ലുവിനോട്, മോൾക്ക് ഞങ്ങളെല്ലാം വിട്ടുപോകുന്നതിൽ സങ്കടമുണ്ടോ? എന്തിനാണ് എനിക്ക് സങ്കടം, ഞാൻ പഠിക്കാനല്ലേ പോകുന്നത് എന്ന ഒറ്റ വാക്യത്തിൽ അവൾ തന്റെ മറുപടി ഒതുക്കി. ശിവയോടും അവൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനും ഉണ്ടായിരുന്നില്ല. കോളേജിൽ പോകുന്നതിന് മുൻപ് ശിവ അവൾക്കൊരു ഫോൺ വാങ്ങിക്കൊടുത്തു. അവളൊരു ഭാവഭേദവുമില്ലാതെ ഫോൺ വാങ്ങിക്കൊണ്ടുപോയി. അവളുടെ ആ ഒരു പ്രവൃത്തിയിൽ അന്ന് അവൻ ആദ്യമായി ചെറിയ സങ്കടം തോന്നി. അവൾ ഡൽഹിയിലേക്ക് പോയപ്പോൾ വീട്ടിൽ നിന്ന് തന്നെയല്ലേ അവന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ അകന്നു പോവുകയാണെന്ന് അവൻ ആദ്യമായി തോന്നി. ഡിഗ്രിക്ക് ചേർന്ന മൂന്ന് കൊല്ലം അവള് വീട്ടിലേക്ക് വന്നിരുന്നില്ല. എല്ലാ ഞായറാഴ്ചയും രാവിലെ അവള് വീട്ടിലേക്ക് ശിവയുടെ ഫോണിലേക്ക് വിളിക്കും. അത്യാവശ്യ കാര്യങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ട് അവള് പെട്ടെന്ന് തന്നെ ഫോൺ വെക്കും. അവളുടെ അച്ഛനോടും അമ്മയോടും അങ്ങനെ തന്നെയാണ് അവൾ സംസാരിക്കുന്നത്. അവളുടെ പൊതുവായുള്ള സ്വഭാവം അതാണ്. അങ്ങനെ ഇടയിൽ ശിവയുടെ ഒരു പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിരുന്നു. ആ സമയത്ത് അവൾക്ക് ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ പരീക്ഷ നടക്കുകയാണ്. അതുകൊണ്ട് അവൾക്ക് വരാൻ സാധിച്ചില്ല. കല്ലുവിൻ്റെ ഡിഗ്രി കഴിഞ്ഞുള്ള വെക്കേഷൻ ശിവയുടെ മറ്റൊരനിയത്തിയുടെയും കല്ലുവിൻ്റെ ചേച്ചിയുടെയും കല്യാണം ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്. കല്ലുവിന് പങ്കെടുക്കുവാൻ വേണ്ടിയാണ് വെക്കേഷനിലേക്ക് ആ കല്യാണം നീട്ടിയത്. ആദ്യം ശിവയുടെ അനിയത്തിയുടെ കല്യാണമാണ്. ഡിഗ്രിയുടെ അവസാന പരീക്ഷ കഴിഞ്ഞ് അന്ന് തന്നെ അവൾ നാട്ടിലേക്ക് ട്രെയിൻ കയറി. ആരോടും കൊണ്ടുവരാൻ വരണ്ട എന്നും പറഞ്ഞു. സ്റ്റേഷനിലേക്ക് പോകാൻ നിന്ന ശിവയെ കല്ലുവിൻ്റെ അച്ഛനും ചേട്ടനും തടഞ്ഞു. ഞങ്ങൾ പൊയ്ക്കോളാം, നിനക്ക് കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനില്ലേ എന്ന് പറഞ്ഞു. ഇപ്പോൾ അവരും അവനെ ഒഴിവാക്കുകയാണെന്ന് അവന് തോന്നിത്തുടങ്ങി. വീട്ടിൽ വന്ന് അവൾ ഭക്ഷണം കഴിഞ്ഞ ഉടനെ കിടന്നുറങ്ങി. ഉറക്കത്തിൽ ആരും വന്ന് ശല്യം ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. ശിവയും അവന്റെ വീട്ടുകാരും അവളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. കല്ലുവിനെ വിളിക്കാൻ അവളുടെ അമ്മ പോയപ്പോൾ അവളുടെ അച്ഛൻ അമ്മയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അവളെ ഉറക്കത്തിൽ ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ലേ? അത് കേട്ടപ്പോൾ ശിവയും വീട്ടുകാരും ഞങ്ങൾ പിന്നെ വരാമെന്നും പറഞ്ഞ് തിരിച്ചുപോയി. അവർക്കെല്ലാവർക്കും ആകെ സങ്കടമായി. അവർ തങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് പോലെ അവർക്ക് തോന്നി. അവൾക്ക് കഴിക്കാൻ കുറേ സാധനങ്ങളും വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം അവിടെ ഏൽപ്പിച്ച് അവർ തിരിച്ചുപോയി. പിറ്റേ ദിവസമാണ് അവൾ ശിവയുടെ വീട്ടിലേക്ക് പോയത്. അവൾ സാധാരണ പോലെ തന്നെ അവരോട് പെരുമാറി. ആരോടും അധികം സ്നേഹമൊന്നും അവൾ പ്രകടിപ്പിക്കാറില്ല. പഠിത്തത്തെക്കുറിച്ച് ചോദിച്ചാൽ മാത്രം അവൾ കൂടുതൽ സംസാരിച്ചു. ശിവയുടെ അനിയത്തിയുടെ കല്യാണമെല്ലാം മംഗളമായി നടന്നു. കല്യാണമെല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടിയിരിക്കുന്ന സമയം ശിവപ്രസാദിന്റെ ബാധ്യതകളെല്ലാം കഴിഞ്ഞല്ലോ, കല്യാണിയുടെ പഠിത്തവും കഴിഞ്ഞു. ഇനി ഈ കല്യാണം വച്ച് താമസിപ്പിക്കേണ്ട, അതങ്ങ് നടത്താം. ശിവയുടെ വലിയച്ഛൻ പറഞ്ഞു. ഞാനിപ്പോൾ കല്യാണത്തിനെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല.
എനിക്ക് പി ജി ആ കോളേജിൽ തന്നെ ചെയ്യണം. അവിടെയുള്ള നല്ല കമ്പനിയിൽ ജോലിയും കിട്ടും. ഇപ്പോൾ എൻ്റെ മുൻപിൽ ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കല്യാണത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതി. കല്ലു തൻ്റെ അഭിപ്രായം വെട്ടി തുറന്നു പറഞ്ഞു. നല്ലോണം പഠിച്ചു, നല്ല മാർക്ക് വാങ്ങിക്കുന്ന കുട്ടിയാ. അവൾക്ക് നല്ല ഉയർന്ന ജോലിയും കിട്ടും. അല്ലാതെ ഈ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കേണ്ടവളല്ല എന്നും പറഞ്ഞ് സദാനന്ദൻ കല്ലുവിൻ്റെ പുറകെ പോയി. ആ കല്ലുവിൻ്റെ അച്ഛൻ്റെ വാക്കുകൾ കേട്ട് ശിവയ്ക്കും അവൻ്റെ അമ്മയ്ക്കും സങ്കടം തോന്നി. പ്രത്യേകിച്ച് ശിവയുടെ അമ്മയ്ക്ക്. അമ്മ വിഷമിക്കേണ്ട, അവളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലി കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് ഇതേക്കുറിച്ച് ആലോചിക്കാം. അവൻ്റെ മനസ്സിൽ വിഷമമുണ്ടെങ്കിൽ പോലും ശിവ അവൻ്റെ അമ്മയെ സമാധാനിപ്പിച്ചു. നാല് കൊല്ലങ്ങൾ പെട്ടെന്ന് പോയി. അവൾ പി ജി പൂർത്തിയാക്കുകയും ക്യാമ്പസ് ഇന്റർവ്യൂ വഴി അവൾ ഉദ്ദേശിച്ച കമ്പനിയിൽ തന്നെ ജോലി നേടുകയും ചെയ്തു. സദാനന്ദൻ ഇപ്പോൾ ജോലിക്കൊന്നും പോകാറില്ല. അവളൊരു തുക അയാൾക്ക് എല്ലാ മാസവും അയച്ചു കൊടുക്കാറുണ്ട്. അവളുടെ ചേട്ടനും ഒരു കാർ എടുത്തു കൊടുത്തു. അയാളിപ്പോൾ ടാക്സി ഓടിച്ചു ജീവിക്കുന്നു. ഇതിനിടയിൽ അയാളുടെ വിവാഹവും കഴിഞ്ഞു. അയാളെ പോലെ തന്നെ സ്വാർത്ഥയായ ഒരു ഭാര്യയും. കല്ലുവിനെ പരമാവധി സുഖിപ്പിച്ചു നിർത്തി പരമാവധി കാശ് അടിച്ചെടുക്കാനാണ് അവരുടെ പദ്ധതി. കല്ലു ഇപ്പോൾ ആറുമാസം കൂടുമ്പോൾ നാട്ടിലേക്ക് വരും. കല്ലുവിന് വേണ്ടി ഒരു വലിയ പണക്കാരന്റെ ആലോചനയുമായി ബ്രോക്കർ സദാനന്ദന്റെ വീട്ടിലേക്ക് വന്നു. അതേക്കുറിച്ച് കേട്ടപ്പോൾ സദാനന്ദനും മകനും മരുമകൾക്കും വളരെ സന്തോഷമായി. ഇത് കേട്ട വിമല എതിർത്തു. നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് കല്ലു ശിവന്റെയാണെന്ന്, ഇപ്പോഴെന്താ മാറ്റി പറയുന്നത്? പിന്നെ വിവരവും വിദ്യാഭ്യാസവും കാശുമില്ലാത്തവന് എൻ്റെ മോളെ കെട്ടിച്ചു കൊടുക്കാനോ? ഒരു ലക്ഷം രൂപ മാസ ശമ്പളം വാങ്ങുന്ന എൻ്റെ മകൾക്ക് പലചരക്ക് കടക്കാരനെ കെട്ടിച്ചു കൊടുക്കാനോ? അയാൾ തൻ്റെ ഭാര്യയെ പുച്ഛിച്ചു. ഇതെല്ലാം കേട്ട വിമലയ്ക്ക് വളരെ സങ്കടമായി. അവൾ ഇക്കാര്യമെല്ലാം കല്ലുവിനെ വിളിച്ചു പറഞ്ഞു. കല്ലുവാണെങ്കിൽ അതിന് യാതൊരു മറുപടിയും കൊടുത്തില്ല. സദാനന്ദൻ ശിവയുടെ വീട്ടിൽ പോയി ഇനി ഈ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട എന്നും കല്ലുവിന് നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട് എന്നും ഉറപ്പിച്ചു എന്നും പറഞ്ഞു. അത് കേട്ട് ശിവനാകെ തകർന്നു. ശിവന്റെ അച്ഛനുമായി സദാനന്ദൻ വാക്കുതർക്കമുണ്ടായി. ആ ദേഷ്യത്തിന് ശിവന്റെ അച്ഛൻ കല്ലുവിന്റെ കല്യാണത്തിന് മുൻപ് തൻ്റെ മകന്റെ കല്യാണം നടത്തുമെന്ന് വെല്ലുവിളിച്ചു. അങ്ങനെ ഒരു ബ്രോക്കറെ കാണുകയും പെണ്ണ് കാണാൻ വേണ്ടി ഞായറാഴ്ച പോകാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ശിവൻ ഈ കല്യാണത്തെ എതിർത്തു. നിന്നെ വേണ്ടാത്തവളെ നിനക്കും വേണ്ട, അതുകൊണ്ട് ഈ കല്യാണം നോക്കിക്കോ. അത് വേണ്ട എന്നാണ് ഭാവമെങ്കിൽ പിന്നെ എന്നെ ആരും ഇവിടെ കാണില്ല, ശിവന്റെ അച്ഛൻ ദേഷ്യത്തോടെ പറഞ്ഞു. ശനിയാഴ്ച രാവിലെ ആയപ്പോൾ വിമലയോട് പെണ്ണ് കാണാൻ വേണ്ടി കാര്യം പറയാൻ വേണ്ടി ശിവന്റെ അച്ഛൻ അവരുടെ വീട്ടിലേക്ക് വന്നു. ശിവന്റെ കല്യാണമാണെന്ന് കേട്ടപ്പോൾ സദാനന്ദനും മകനും മരുമകൾക്കും സന്തോഷമായി. അധികം ശല്യം ചെയ്യാതെ ശിവൻ ഒഴിഞ്ഞു പോവുകയാണല്ലോ. ശിവൻ ശരിക്കും വല്ലാത്തൊരവസ്ഥയിലാണ്. കല്ലുവിനെ മറന്നൊരു ജീവിതം അവൻ ആലോചിക്കാനേ വയ്യ. അവനോട് കല്ലുവിനെ വിളിക്കരുതെന്ന് അവന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛന്റെ വാക്ക് ധിക്കരിക്കാനും അവന് പറ്റുന്നില്ല. ശിവന്റെ അച്ഛൻ വന്ന് പോയതിനു ശേഷം വിമല കല്ലുവിനെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞു. അച്ഛൻ എന്ത് തീരുമാനിക്കുന്നു അതേപോലെ തന്നെ നടക്കട്ടെ എന്നാണ് കല്ലുവിന്റെ മറുപടി. വിമല സങ്കടം കൊണ്ട് വേഗം ഫോൺ വെച്ചു. പണം കയ്യിൽ വന്നപ്പോൾ തൻ്റെ മകളുടെ സ്വഭാവം മാറിപ്പോയി എന്ന് വിമലയ്ക്ക് തോന്നി.
മൂന്ന് ബെഡ്റൂമാണ് ശിവന്റെ വീട്ടിലുള്ളത്. രണ്ടെണ്ണം അകത്തും ഒരെണ്ണം പുറത്തുനിന്ന് ഡോറുള്ളതും. പുറത്തുള്ള മുറിയാണ് ശിവന്റേത്. നാളെയാണ് ശിവൻ പെണ്ണ് കാണാൻ പോകുന്നത്. കല്ലുവിനെ അല്ലാതെ വേറൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത് ഓർക്കാൻ കൂടി അവന് വയ്യ. പക്ഷെ അവന്റെ അച്ഛൻ വല്ലാത്ത വാശിയിലാണ്. താൻ അച്ഛനെ എതിർത്താൽ അച്ഛൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനും മടിക്കില്ല. കല്ലുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ അവന്റെ കണ്ണു നിറയും. വിവാഹം കഴിക്കാൻ അവൾക്ക് സമ്മതമല്ലാത്തതിനാൽ അവൻ അവളെ കുറ്റം പറയാൻ തോന്നുന്നില്ല. ഇപ്പോഴും കല്ലുവിന്റെ നിലയ്ക്കും വിലയ്ക്കും താനൊട്ടും ചേരാത്തവനാണെന്ന് അവൻ അറിയാം. ഇതെല്ലാം ഓർത്ത് രാത്രി അത്താഴമൊന്നും കഴിക്കാൻ പറ്റാതെ ശിവ തന്റെ മുറിയിൽ കിടക്കായിരുന്നു. അന്ന് രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് ശിവന്റെ അച്ഛനമ്മ വാതിൽ തുറന്നു നോക്കുമ്പോൾ വീടിന്റെ മുന്നിൽ കല്ലു നിൽക്കുന്നു. കയ്യിൽ ചെറിയൊരു ബാഗുമുണ്ട്. ശിവ തന്റെ മുറിയുടെ വാതിൽ തുറന്നു നോക്കിയപ്പോൾ കല്ലുവിനെ കണ്ട് അന്തിച്ചു നോക്കി നിന്നു. അതുപോലെ തന്നെ ബാക്കി എല്ലാവരും അന്തിച്ചു നിന്നു. അവൾ വേഗം തന്നെ അവളുടെ ബാഗ് എടുത്ത് ശിവയുടെ മുറിയിൽ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് ശിവന്റെ അമ്മയോട് പറഞ്ഞു, എനിക്ക് വിശക്കുന്നു, വല്ലതും കഴിക്കാനുണ്ടോ അമ്മായി? ശിവ ഇന്ന് അത്താഴം കഴിച്ചിട്ടില്ല, ആ ചോറും കറികളും ഇരിപ്പുണ്ട്. അമ്മായി പറഞ്ഞു. കഴിക്കാത്തവർ കഴിക്കണ്ട, നാളെ പെണ്ണ് കാണാൻ പോകുന്നതിൻ്റെ ജാടയായിരിക്കും എന്നും പറഞ്ഞ് കല്ലു അകത്ത് പോയി കൈയും കഴുകി ടേബിളിലിരുന്ന് ഭക്ഷണം എടുത്ത് കഴിച്ചു. എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവാതെ എല്ലാവരും കണ്ണുമിഴിച്ച് അവളെ നോക്കി. അവള് ഭക്ഷണം കഴിഞ്ഞ ശേഷം, എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കണ്ട, നാളെ പെണ്ണ് കാണാൻ പോകുമ്പോൾ എനിക്കും വരണം, അതാ ഞാനിന്ന് വന്നത്, ഇനിയിപ്പോൾ നാളെ സംസാരിക്കാം, എനിക്ക് ഉറക്കം വരുന്നുണ്ട് എന്നും പറഞ്ഞ് അവൾ ശിവയുടെ മുറിയിലേക്ക് പോയി. മോൾ ഇന്ന് ഇവിടെയാണ് നിൽക്കുന്നതെങ്കിൽ അകത്തെ മുറിയിൽ കിടന്നു, അമ്മായി പറഞ്ഞു. ഞാൻ ആ മുറിയിൽ മാത്രമേ കിടക്കൂ, വേറെ മുറിയിൽ കിടക്കുന്നില്ല എന്നും പറഞ്ഞ് ശിവയുടെ മുറിയിൽ കയറി വാതിലടച്ചു. എല്ലാവരും പരസ്പരം നോക്കി. ഞാൻ കിടക്കാൻ പോവുകയാണ്, ശിവന്റെ അച്ഛൻ ചെറു ചിരിയോടെ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറി. മോളെ എങ്ങനെയാണ് പുറത്തെ മുറ്റത്ത് ഒറ്റയ്ക്ക് കിടത്തുക? ശിവന്റെ അമ്മ ആശങ്കയോട് ചോദിച്ചു. ഞാൻ മുറിക്ക് പുറത്തുള്ള വരാന്തയിൽ കിടന്നോളാം, അമ്മയൊരു പായും പുതപ്പും തലേണയും താ എന്നും പറഞ്ഞ് ശിവൻ ഇളത്തിണ്ണയിലിരുന്നു. അമ്മ കൊണ്ട് കൊടുത്ത പായ വിരിച്ച് ശിവൻ അതിൽ കണ്ണടച്ച് കിടന്നു. കുറച്ചധികം നേരം കഴിഞ്ഞപ്പോൾ ശിവൻ മയങ്ങിപ്പോയി. അപ്പോൾ തൻ്റെ നെഞ്ചത്തൊരു ഭാരം വന്നതുപോലെ നോക്കിയപ്പോൾ കല്ലു അവൻ്റെ നെഞ്ചത്ത് തലവെച്ച് കിടക്കുന്നു. കല്ലു വളരെ പതുക്കെ അവളെ വിളിച്ചപ്പോൾ അവൾ തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് അടുത്തേക്ക് വന്നു. അവൻ്റെ അധരത്തെ അവളുടെ അധരം കൊണ്ട് ബന്ധിച്ചു. ജീവിതത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും അവൾ അവളുടെ പ്രണയം അവനോട് പറഞ്ഞിട്ടില്ല. വാക്കുകളാൽ അത് പ്രകടിപ്പിച്ചിട്ടുമില്ല. ആദ്യമായി അവൾ അത് പ്രകടിപ്പിച്ചത് പ്രവൃത്തിയിലൂടെയാണ്. അവൾ തുടങ്ങി വെച്ച ചുംബനം അവൻ ഏറ്റെടുത്തു. അവസാനം ഇരുവർക്കും ശ്വാസം വിങ്ങിയപ്പോൾ ചുംബനം അവസാനിപ്പിച്ചു. രണ്ടുപേരും പരസ്പരം കണ്ണിൽ നോക്കി നിന്നു. പിന്നെ അവൾ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ച് കണ്ണുകൾ അടച്ചു. അവനും അവളെ മുറുകെ പിടിച്ചു. അവന്റെ കണ്ണിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങി. നേരം വെളുത്ത് ശിവന്റെ അച്ഛൻ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നപ്പോൾ രണ്ടുപേരും വരാന്തയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. ചായയുമായി പുറത്തു വന്ന ശിവന്റെ അമ്മ ആ കാഴ്ച കണ്ടാകെ നാണിച്ചു പോയി. അവര് പെട്ടെന്ന് വാതിലിന്റെ അടുത്തേക്ക് നീങ്ങിയപ്പോൾ ആ വാതിൽ തട്ടിയപ്പോഴുള്ള ശബ്ദം കേട്ട് ശിവനും കല്ലുവും എണീറ്റു. അച്ഛനെയും അമ്മയും കണ്ട് ശിവനാകെ നാണിച്ചുപോയി. കല്ലുവിന് യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. എല്ലാവരും എന്താ ഇങ്ങനെ നോക്കുന്നേ, പെണ്ണ് കാണാൻ പോണ്ടേ എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ശിവനെ തറപ്പിച്ചു നോക്കി അകത്തേക്ക് പോയി. അവളുടെ വാക്കുകൾ കേട്ട് തൻ്റെ പൊട്ടത്തരം മുഖത്ത് ചമ്മിയ ശിവൻ തല ചൊറിഞ്ഞുകൊണ്ട് അവളെ ഒളികണ്ണാൽ നോക്കി. എന്നെക്കുറിച്ചല്ലാതെ വേറെ ഏതെങ്കിലും പെണ്ണിനെ കുറിച്ച് ചിന്തിച്ചാൽ അവൻ്റെ നേരെ കൈ ചൂണ്ടി പറഞ്ഞുകൊണ്ട് അവസാനം അവനൊരു തള്ളും വെച്ച് കൊടുത്ത് അവൾ മുറിയിൽ കയറിപ്പോയി. ശിവൻ ചമ്മിയ ചിരിയോടെ തൻ്റെ അച്ഛനെയും അമ്മയെയും നോക്കി. ആ കൊച്ചിനോടൊന്ന് ഫോൺ വിളി ചോദിക്കാതെ അച്ഛനും ഓരോ മണ്ടത്തരവും തീരുമാനിച്ചു. ഏട്ടാ, വാശി നല്ലൊരു കാര്യമല്ല കേട്ടോ. ശിവയുടെ അമ്മയ്ക്ക് തൻ്റെ ഭർത്താവിനോട് പറയാതിരിക്കാനായില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും കല്ലു ശിവന്റെ വീട്ടിൽ വന്ന വിവരം അറിഞ്ഞു. കല്ലുവിൻ്റെ വീട്ടുകാർ അവിടെ എത്തി. മോള് ശിവന്റെ കൂടെ പെണ്ണ് കാണാൻ പോകാൻ വന്നതാണോ? ഇന്നലെ രാത്രിയാണല്ലോ എത്തിയത്. എന്നാൽ മോൾക്ക് വീട്ടിലേക്ക് വന്നാൽ പോരായിരുന്നോ? ദേഷ്യമുണ്ടായിട്ടും സദാനന്ദൻ ശാന്തതയോടെ കല്ലുവിനോട് പറഞ്ഞു. അമ്മാവ, ഞാൻ പെണ്ണ് കാണാൻ പോകുന്നില്ല. എൻ്റെയും കല്ലുവിൻ്റെയും കല്യാണം നടത്തി തരണം. ശിവൻ ശാന്തമായി സദാനന്ദനോട് പറഞ്ഞു. നീയാണോ എൻ്റെ മോളുടെ കല്യാണം തീരുമാനിക്കുന്നത്? അത് ഞാനാണ് തീരുമാനിക്കുന്നത്, സദാനന്ദൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ് അമ്മാവ. അത് മാറ്റാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. നിങ്ങളുടെ കല്യാണം എന്തായാലും നടക്കും. അമ്മാവനെ എതിർത്തിട്ട് കാര്യമില്ല, ശിവ ദേഷ്യത്തോടെ പറഞ്ഞു. തൻ്റെ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന കല്ലുവിൻ്റെ ചേട്ടനെ അവളുടെ ചേട്ടത്തി തടഞ്ഞു. കല്ലുവിനെ പിണക്കാൻ അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. കല്ലു എങ്ങാനും പിണങ്ങിയാൽ കിട്ടുന്ന വരുമാനം നിന്നു പോകുമല്ലോ. എൻ്റെ അച്ഛൻ സമ്മതിച്ചാൽ മാത്രമേ ഈ കല്യാണം നടക്കുകയുള്ളൂ, കല്ലു അവിടെ നിന്ന് എല്ലാവരോടുമായി പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ഇവളെന്താ ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിച്ചു. അത് കേട്ട് സദാനന്ദന് സന്തോഷമായി. അച്ഛൻ എൻ്റെ കൈ പിടിച്ച് ഇപ്പോൾ ശിവേട്ടന് കൊടുക്കുന്നുവോ അപ്പോഴേ ഞങ്ങൾ കല്യാണം കഴിക്കൂ. അതുവരെ ഞങ്ങൾക്ക് ലിവിങ് ടുഗദർ മതിയെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് അച്ഛൻ പേടിക്കണ്ട. ലിവിങ് ടുഗദറിനെ കുറിച്ച് അറിയാവുന്നവർ എല്ലാം ഞെട്ടി കണ്ണുമിഴിച്ചു. ശിവയുടെ കണ്ണിപ്പോൾ താഴെ വീഴുമെന്നായി. ഇതേക്കുറിച്ച് അറിയാത്തവർ പൊട്ടന്മാരെ പോലെ നിന്നു. അവൾ ശിവനെ നോക്കി പ്രണയത്തോട് ചിരിച്ചുകൊണ്ട് അവൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. കാര്യം മനസ്സിലാക്കിയ സദാനന്ദൻ ശരിക്കും ഞെട്ടി. കല്ലൂനെ പിണക്കിയാൽ ശിഷ്ട കഷ്ടകാലം തുടങ്ങുമെന്ന് അറിയാവുന്നതിനാൽ അയാൾ കല്യാണത്തിന് സമ്മതിച്ചു. കൃത്യം ഒരു മാസത്തിന് ശേഷം ശിവയുടെ കയ്യിലേക്ക് കല്ലുവിൻ്റെ കൈ സദാനന്ദൻ ചേർത്ത് വെച്ച് കന്യാദാനം നടത്തി കൊടുത്തു. കല്ലുവിൻ്റെ പ്രണയം അവളുടെ മനസ്സിലായിരുന്നു. പ്രണയം കൊണ്ട് അവളുടെ പഠിത്തം മുടക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. അതിനാൽ അവളുടെ പ്രണയത്തെ മനസ്സിലടക്കി നിർത്തി അത് പുറത്ത് പ്രകടിപ്പിക്കേണ്ട സമയത്ത് അനർഘ നിർഗളമായി പ്രകടിപ്പിക്കുവാൻ തുടങ്ങി. ശിവന്റെ പ്രണയം പോലും ആ പ്രണയത്തിൽ മുങ്ങിപ്പോയി. അവസാനിച്ചു. രചന സുബീഷ.